യെസ്, ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് അപ്പവും പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. അപ്പോൾ ഒരു പൊറോട്ടയും ഒരപ്പവും എടുത്ത് മുട്ടക്കറി കൂട്ടി അങ്ങ് കഴിച്ചു. 10 മണിക്ക് സാധാരണ ഫ്രൂട്ട്സാണ് കഴിക്കാറെങ്കിലും ഇന്നെന്തോ ആ മൂഡ് തോന്നിയില്ല. പകരം ഒരു മുട്ടയെടുത്ത് ബുൾസൈ ഇട്ട് കഴിച്ചു. നോക്കണ്ട ഉണ്ണി, കുരുമുളകിന് പകരം മുളക് പൊടി ഇട്ടെന്നേ ഉള്ളൂ. കുറച്ച് ഫ്രൈ ചെയ്യൽ കൂട്ടുകയും ചെയ്തു കേട്ടോ. ഇനി ഇതിനെന്താണ് പേരെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഇട്ടോ. ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാനൊന്നും തോന്നണ്ടായില്ല. പക്ഷേ ഇച്ച ഒരു vanilla ice cream shake order ചെയ്ത് തന്ന് അതേലും കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ അതാട്ടോ കുടിച്ചേ. ഈവനിങ് ഇന്ന് പരിപ്പുവടയും പഴംപൊരിയും ആട്ടോ കഴിച്ചേ. ഇന്ന് നൈറ്റ് അൽഫാം കഴിക്കാൻ പോയായിരുന്നേ. ഹണി അൽഫാമാണ് ഓർഡർ ചെയ്തേ. തേനൽഫാമേ തൗഫീക്കിലെ ഹണി അൽഫാം എനിക്ക് ഫേവറേറ്റ് ആട്ടോ. ഇതിങ്ങനെ ഒരുമിച്ച് പറയുമ്പോഴേ അതങ്ങ് സെറ്റായി പോവില്ല. ഹണി അൽഫ എന്തോ പോലെയായി പോവും. കിടിലൻ ടേസ്റ്റ് ആയിരുന്നേ. പണ്ടൊക്കെ ഹോസ്റ്റലിലുള്ളപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ പെരി പെരിയാണ് എൻ്റെ ഫേവറേറ്റ്. പക്ഷേ ഇപ്പോൾ ഇത് കഴിച്ച പിന്നെ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. സംഭവം എന്തായാലും കലക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടൂലേ.